Hi, hello, good morning. Sindhu വ്ളോഗ്സിൻ്റെ ഒരു സന്തോഷ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ക്യാമറയ്ക്ക് പുറകിലാണുള്ളത്. നിങ്ങളെ നല്ല ഐശ്വര്യപൂർവ്വമായിട്ട് എന്താ പറയുക, വിളക്ക് കാണിച്ച് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത് ഒരു സന്ധ്യാസമയമാണ്. എനിക്ക് നാളെ നല്ലൊരു എന്നാ പറയുന്നത്, എൻ്റെ ജീവിതത്തിലെ ഒരു ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം അതിന് മുന്നോടിയായിട്ട് ഇപ്പോഴാണ് ഒരു എന്നാ പറയുന്നത്, ഒരു 6 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് നാളെ ആ സംഭവം ഉണ്ട്, അപ്പം ഞാൻ ചെല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചത് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ദൈവമേ ഭഗവാനെ, എൻ്റെ മാതാവമ്മേ, ദേ അമ്മ മാതാവിനോടും കൂടിയാണ് കേട്ടോ. എനിക്ക് അമ്മ മാതാവും ഭഗവാനും എല്ലാം ഒരേ ഒരു ഇത് തന്നെയാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ മാതാവേ. എന്നാലും ഞാൻ ഓർക്കാപ്പുറത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നു നാളെ ഒരു ചെറിയൊരു കുട്ടി യാത്ര പോകാന്നൊക്കെ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വേണ്ട ഇപ്പം എൻ്റെ ആ ഒരു ഗ്രൂപ്പിനകത്തുള്ള അല്ലെങ്കിൽ ആ ഗ്യാങ്ങിനകത്തുള്ള ഒരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഇന്ന സംഭവമുണ്ട്, നീ വരണം കേട്ടോ, നീ അതിനകത്ത് ഉപേക്ഷയൊന്നും വിചാരിക്കണ്ട, വരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഒത്തിരി ആഗ്രഹിച്ച് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്, എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. പക്ഷേ അതിനു മുമ്പായിട്ട് തന്നെയുള്ളൂ ഞാൻ സന്ധ്യവിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം ഞാൻ കഥ അടച്ചിട്ട് എന്നാന്നറിയോ, ഈ ചീവീട് ഭയങ്കരമായിട്ട് കയറി വരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ കഥ അടച്ചിട്ടതാണേ. അപ്പം ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്തും പോയി നിന്ന് പ്രാർത്ഥിച്ചു, മാതാവമ്മേ കാത്തേക്കണേ, സംരക്ഷിച്ചേക്കണേ, ഒരു കുഴപ്പമില്ലാണ്ട് കാവലായിട്ട് തുണയായിട്ട് നീ കൂടെ വന്നേക്കണേ എന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മളൊരു നല്ലൊരു കാര്യം എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും ഉണ്ടല്ലോ, നമ്മളൊന്നെങ്കിൽ ഒന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക, എന്നാ പറയുക, ഇതൊന്നും നമുക്ക് പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഭഗവാന്റെ തൊട്ടടുത്ത് പോകാം. നമുക്ക് അമ്പല ഹിന്ദുക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് ഭഗവാന്റെ അടുത്തോ തൊട്ടടുത്ത് പോയി വിളക്ക് കത്തിക്കാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ ഇച്ചിരി മാറി നിന്നാണെങ്കിലും ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നതിനകത്ത്, അല്ലെങ്കിൽ ഒരു സഹസ്രനാമം, ദേവീ സഹസ്രനാമം ഒക്കെ ചൊല്ലുന്നത് നമുക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. ദേവീ സഹസ്രനാമവും മാതാവിൻ്റെ പ്രാർത്ഥനകളും ഒന്നായിട്ട് കണക്ക് കൂട്ടുന്നൊരു സ്ത്രീയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ നല്ലൊരു കാര്യം ഞാൻ നാളെ തുടങ്ങുവാണ്. ഈ വീഡിയോ വന്നു കഴിഞ്ഞ് ഞാനതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം കഴിയും കേട്ടോ. അപ്പോഴാണ് നിങ്ങളറിയാൻ പോകുന്നത്. എന്താ പറയുക, പക്ഷേ എനിക്ക് മനസ്സിന് ഒത്തിരി സന്തോഷമാണ് കേട്ടോ, ഒത്തിരി സന്തോഷമാണ്. അപ്പം നിങ്ങളുടെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയില്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് ഓരോ പ്രാവശ്യവും ഞാൻ എടുത്ത് പറയും. പക്ഷേ അത് കഴിഞ്ഞ് എല്ലാം സർപ്രൈസ് ആയിട്ടല്ലേ ഞാൻ ഈയിടെയൊക്കെ നിങ്ങൾക്ക് തന്നതെന്ന് പറഞ്ഞ കണക്ക് ഇത് സർപ്രൈസ് ആക്കുന്നില്ല, ഞാൻ പറയാം എന്താണെന്നുള്ളത് ഞാൻ പറയാം അല്ലേ കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് നമുക്ക് പോയാലോ ഐശ്വര്യപൂർവ്വമായിട്ട്. അമ്മ മാതാവേ ഞാൻ മാതാവമ്മയോടും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ഭഗവാനോടും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം വായോ, നമുക്ക് എല്ലാവർക്കും കൂടെ നമ്മുടെ സന്തോഷ വാർത്ത എന്നാന്ന് നോക്കാം. അപ്പം ഇന്ന് ഇച്ചിരി തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അനശ്വരമോള് വന്നു, കുറച്ച് റീൽസ് എടുത്തു, അങ്ങനെ കുറേ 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 പരിപാടികളുണ്ടായിരുന്നു. ഇച്ചിരി തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്നാ പറയുന്നത്, ഞാനൊന്ന് കുളിക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് എനിക്ക് കോള് വന്നത്. സിന്ധു ഹലോ, നാളെ ഇത് തുടങ്ങുകയാണ്, നീ വന്നേക്കാൻ. വേറെ ഒന്നും അല്ല കേട്ടോ, എന്നതാന്ന് ഞാൻ പറയട്ടെ, ഞാൻ കേന്ദ്ര ഗവൺമെന്റിന് ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പോൾ എനിക്ക് നാളെ തൊഴിലുറപ്പ് പദ്ധതി ആ ഒരു ഇതിനകത്ത് ഉൾപ്പെടാനായിട്ടുള്ളൊരു യോഗം കിട്ടിയിരിക്കുകയാണ്. നാളെയാണത്. ഏതൊരു പണിക്കും അതിൻ്റേതായ അഭിമാനവും സന്തോഷവും കഷ്ടപ്പാടും ഒക്കെയുണ്ട്. നമ്മൾ എന്തൊരു പണി കിട്ടിയാലും ഉണ്ടല്ലോ, അതിനെ എന്നാ പറഞ്ഞാൽ അത്ര ഉള്ളുകൊണ്ട് സ്നേഹിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതൊരു മനോഹരമാക്കാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞാനൊരു മിറ്റത്ത് ഒരു കള പോലും പറിക്കത്തില്ലായിരുന്നു കുഞ്ഞായിരുന്നപ്പോൾ. കാരണം നഖത്തിന് കയ്യിലൊക്കെ നഖത്തിനിടയിലൊക്കെ ചെളി കയറും അങ്ങനെയൊക്കെ പറയുമായിരുന്നു. മുറ്റത്തെ അമ്മയും സന്തോഷം കൂട്ടായൊക്കെ പറിക്കുമ്പോഴുണ്ടല്ലോ, മോനായൊക്കെ പറിക്കുമ്പോൾ ഞാൻ മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ദൈവം എനിക്ക് തന്നിരുന്നത് എന്നാണെന്നറിയോ, നീ ഇതെല്ലാം ചെയ്തേ പറ്റത്തുള്ളൂ, നിന്നെ കൂടി ഞാൻ ഇതെല്ലാം ചെയ്യിപ്പിച്ചിരിക്കും എന്ന് തമ്പുരാൻ അന്നേ കരുതിയായിരുന്നു. കാരണം അമ്മയും കൂടപ്പുറപ്പുകളും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യത്തില്ലായിരുന്നല്ലോ. എനിക്ക് ഈ അട്ടേനെയും പുഴുവിനെയും ഒക്കെ കാണുന്നതൊക്കെ അറപ്പായിരുന്നു. കോഴിത്തീട്ടം, നമുക്ക് കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോകത്തില്ല. അമ്മ വന്ന് പറയും, അമ്മ പറയും കേട്ടോ, എടി കൊച്ചേ അവിടെ പറിക്കാൻ നീ കൂട്ടി ആ മോൾ ഭാഗം പറിച്ചാൽ മതി, അവിടെ അഴുക്കില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എന്നാലും പോകത്തില്ലായിരുന്നു. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ ചെയ്യത്തില്ലെന്ന് വിചാരിക്കും, നമ്മളെ കൊണ്ട് ദൈവം ചെയ്യിപ്പിച്ചിരിക്കും, ഉറപ്പായ കാര്യമല്ലേ. അത് 10, 22, 23 വയസ്സൊക്കെ ആയപ്പോഴത്തേനും എനിക്കതിൻ്റെ അപ്പുറം ചെയ്യേണ്ടതായിട്ടൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഞാൻ അതിനെല്ലാം സന്തോഷത്തോടെ തന്നെ നല്ല ഹാപ്പിയായിട്ട് തന്നെ ഏറ്റെടുത്തു. എന്നാന്ന് ചോദിച്ചാൽ അതെൻ്റെ ആവശ്യമായി മാറി. അപ്പം ഞാൻ അങ്ങനെ പണിയാനും പറക്കാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ ചേട്ടായുടെ കൂടെ വന്നതിന് ശേഷം അങ്ങനെയുള്ള ഒരു പണിക്കൊന്നും എനിക്ക് പോകേണ്ടതായിട്ട് വന്നില്ല. സത്യം പറഞ്ഞാൽ അലച്ചിൽ പിടിച്ച് കഷ്ടപ്പാട് പിടിച്ച പണിക്കൊന്നും വിട്ടിട്ടില്ല. ഈ കടകളിലൊക്കെ നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ വലിയ കഷ്ടപ്പാട് പിടിച്ച പണിയെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഞാൻ എന്നായിരുന്നറിയോ, ഞാൻ കുറേ ഒരു 2-3 മാസം മുമ്പേ ഞാനിത് എൻ്റെ ബുക്കിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. ഞാനിത് ഒരു 3-4 വർഷം മുമ്പ് നമ്മുടെ ഉഷേച്ചിയോട് പറഞ്ഞത് എനിക്ക് ശരിയാക്കി താ, ശരിയാക്കി താ, പോയി വേണ്ട, നിനക്കൊന്നും പറ്റത്തില്ല, നീ അങ്ങ് തൊഴിലുറപ്പിന് പോകണ്ട, നീ പിന്നെ കടയിൽ നിൽക്കുമല്ലേ, നിന്നെ കൊണ്ടൊന്നും നടക്കുകയില്ല, അങ്ങനെ നമ്മൾ ഉഷേച്ചി ഉഴപ്പി ഉഴപ്പി വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മളിവിടെ ഒരു ലീനാ ചേച്ചിയുണ്ട്, ലീനാ ചേച്ചിയുടെ കയ്യിലും കൊടുത്തു. അതും ഞാൻ പിന്നെ അതിനെ തുനിഞ്ഞിറങ്ങാഞ്ഞുകൊണ്ട് അത് ശരിയായില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ഞാൻ ഉറപ്പായിട്ടും ഈ പണിയിൽ ഉൾപ്പെടും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു വാശിയും നമുക്ക് നേടിയെടുക്കണം എന്നൊരു മനസ്സിലിതുണ്ടെങ്കിൽ എന്തൊരു കാര്യവും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. സത്യമായിട്ടുള്ള കാര്യം, ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ബുക്കൊക്കെ പോയി പഞ്ചായത്തിൽ പോയി ഓക്കെ ആക്കി റെഡിയാക്കി എടുത്തു. എന്നിട്ട് പേര് ഇതിനകത്താക്കണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ സംഘത്തിലെ ചേച്ചിയിലേക്ക് കൊടുത്തു വിട്ടു. പിന്നെ മേറ്റുമാരെ വിളിച്ചു പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്ത് ഏതായാലും ഇപ്പോൾ ഈ ആഴ്ച അത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ ഒരാഴ്ച കൂടി എനിക്ക് പിന്നെ എന്നാ പറഞ്ഞു, ഒന്ന് രണ്ട് ഈ കുഞ്ഞു കുഞ്ഞു യാത്രകൾ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കരുതി വെച്ചിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നാളെ അത് തുടങ്ങുവാണ്, വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാ ചെയ്യും, പോകാണ്ടിരിക്കാൻ പറ്റുമോ?
അപ്പം ഞാൻ ഓർത്ത് നമ്മുടെ നാളെ രാവിലെ ഇടേണ്ട വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ ഓർത്ത് കുളിച്ച് ഇപ്പം വിളക്കൊക്കെ കത്തിച്ചപ്പം ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഭഗവാന്റെ മുമ്പിലും മാതാവിൻ്റെ മുമ്പിലും ഒക്കെ ഞാൻ സമർപ്പിക്കുന്നു. കാരണം എനിക്ക് നട്ടെല്ലിന് പ്രശ്നമുള്ള ഒരു വ്യക്തിയാണ്. 6-7 മാസം ഞാൻ കിടന്ന കിടപ്പയിലൊക്കെ കിടന്നിട്ടുള്ള വ്യക്തിയാണ്. അതെൻ്റെ ഈ നമ്മുടെ തൊഴിലുറപ്പിന് പോകുന്നിടത്തെ എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഒക്കെ അറിയാം. കാരണം നമ്മുടെ പ്രാർത്ഥനാ സംഘത്തിലൊക്കെ ഉള്ളവർ തന്നെയാണ് കൂടുതൽ. പിന്നെ എൻ്റെ സംഘത്തിലുള്ളവരൊക്കെയാണ് കൂടുതൽ. അവർക്കൊക്കെ അറിയാം കേട്ടോ എൻ്റെ ഈ നട്ടെല്ലിൻ്റെ പ്രശ്നം. ഞാനിങ്ങനെ കിടന്ന കിടപ്പിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണെന്നും ഇപ്പം കഴിഞ്ഞ വർഷമാണെങ്കിലും തിരുമ്മിയിട്ടിരിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്ക് ഇച്ചിരി പണി കുറഞ്ഞാണ് ഞാൻ ചെയ്തെങ്കിലും അവരെന്നെ കട്ട സപ്പോർട്ടായിട്ട് കയറ്റിക്കൊണ്ട് വരുമെന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ചേട്ടന്മാരും നമ്മുടെ ചേച്ചിമാരുമാണ് കൂടെ ഉള്ളവർ. അതുകൊണ്ട് എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. നീ വാടി വെച്ചേ, നീ വാടി വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം സൂസമ്മ ചേച്ചി വിളിച്ചു പറഞ്ഞു, ഡേയ്സ് ചേച്ചി വിളിച്ചു പറഞ്ഞു, പിന്നെ മേറ്റ് വിളിച്ചു പറഞ്ഞു കേട്ടോ. അതിനൊരു കുഴപ്പമില്ല, വായോ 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 എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നാളെ രാവിലെ തുടങ്ങുകയാണ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ. കാരണം എനിക്ക് യൂട്യൂബിൽ നിന്നൊരു നിശ്ചിത വരുമാനമാണ് കിട്ടുന്നത്. വലിയ ഒത്തിരി ഓവർ വരുമാനം എനിക്ക് കിട്ടുന്നില്ല. ദൈവം ഒരു വലിയ വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നതാണ്. അത്രയും തന്നെ ദൈവം തരുന്നതിന് ഒത്തിരി തമ്പുരാൻ നന്ദി പറയണം. അല്ലാണ്ട് വരുമാനം കിട്ടുന്നില്ല എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു തുക കിട്ടുന്നത് കൊണ്ട് ആണ് ഞാൻ ചില ചില കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മുടെ പരിസരം വൃത്തിയാക്കിയത്, നമ്മൾ അതിരൊക്കെ കെട്ടി തിരിച്ചത്, അതൊക്കെ അങ്ങനെ കിട്ടുന്ന ആ പൈസയും കൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് തികയാതെ വരുമ്പോഴാണ് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ കാലിയാകുന്നത്. പിന്നെ ഞാൻ എന്നാ പറയുന്നത്, നമ്മുടെ തയ്യലിൻ്റെ സംഘത്തിലെ ലോൺ എടുത്തിട്ടുണ്ട്, പിന്നെ കുടുംബശ്രീയുടെ സംഘത്തിലെ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു മാസം ഒരു 10 രൂപ അടുത്ത് ലോണിന് തന്നെ അങ്ങ് പോകും. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് യൂട്യൂബ് വരുമാനം കിട്ടുന്നതിന് അന്ന് വലിയധികം മാറ്റി വെക്കാനായിട്ട് സേവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. സേവ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി അങ്ങ് കരുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്കിനി എൻ്റെ ജീവിതത്തിൽ. ഞാൻ മനസ്സിനെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊന്ന് വീണാൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ അങ്ങനെയൊക്കെയുള്ള ഇതിന് മതി. പക്ഷെ ചില ചില ആഗ്രഹങ്ങളുണ്ടല്ലോ മനുഷ്യർ, അല്ലേ? നമുക്കത് ചെയ്യണം, നമുക്കത് നേടിയെടുക്കണം, ഇത് നേടിയെടുക്കണം എന്നൊക്കെ. അപ്പോൾ അതിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു തൊഴിലുറപ്പിനും കൂടെ പോവുകയാണെങ്കിൽ ഇപ്പം എന്നാണ്ട് 300 സംതിങ് ആണ്, 346 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ആൾക്ക് തൊഴിലുറപ്പിന് ഒരു ദിവസത്തെ വേതനം തോന്നുന്നു. അപ്പം അങ്ങനെ കിട്ടുവാണെങ്കിലും നമുക്ക് യൂട്യൂബിൻ്റെ സൈഡായിട്ട് കൊണ്ടുപോകാം. നമുക്ക് ഈ പണിയുള്ളപ്പോൾ ഇത് എപ്പോഴും ഇല്ലല്ലോ, തൊഴിലുറപ്പെന്ന് പറയുന്നത് എപ്പോഴും ഇല്ല. മാസത്തിൽ 12 മണിയോ അങ്ങനെ എങ്ങാണ്ടൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ കറക്റ്റ്. അപ്പം കിട്ടുന്ന ദിവസം പോകാമെന്ന് വിചാരിച്ചു. ഉന്തിൻ്റെ കൂടെ ചേട്ടായിക്ക് എനിക്ക് പറ്റുന്ന പോലെ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ കണക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തൊരു പണിക്കും അതിൻ്റേതായ അഭിമാനമുണ്ട്. പിന്നെ നമ്മൾ ഈ വീട്ടിൽ ചടഞ്ഞു കൂടിയിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് മനസ്സിന് ഭയങ്കര വേദനകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെയാണെങ്കിലും എനിക്കൊരു പരിധി വരെ മറക്കാൻ പറ്റുമെന്ന് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും ഒക്കെ കൂടെ കൂടെ ഇങ്ങനെ തമാശയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പറഞ്ഞ് നടക്കുമ്പോൾ എനിക്കറിയാം. കാരണം നമ്മളിങ്ങനെ ശിവഗിരി യാത്രയൊക്കെ പോയില്ലേ, അപ്പോഴത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്കറിയാം എന്തുമാത്രം എന്നെ കെയർ ചെയ്യുന്നവരാണ്, എത്രമാത്രം സ്നേഹിക്കുന്നവരാണ് അവരെല്ലാവരും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവരുടെ കൂടെ തന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെന്ന് എനിക്കങ്ങ് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ. ചേട്ടായോട് പറഞ്ഞിട്ടില്ല, ചേട്ടായി വരുമ്പം ഞാൻ പറയാം. പക്ഷെ ചേട്ടായി പോണ്ടടി പോണ്ടടി എന്നൊക്കെയാ ബുക്ക് കണ്ടപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പം അമ്മു ആണേലും ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ല, നാളെ പോവാന്ന് പറഞ്ഞിട്ടേ ഇല്ല. എല്ലാവരും വീഡിയോ കണ്ടറിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ രാത്രി ചേട്ടായി വന്നു കഴിയുമ്പോൾ ചേട്ടായോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മുവിനോടൊക്കെ വിളിച്ചു പറയാം, അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മുവൊക്കെ അന്ന് ബുക്ക് കണ്ടപ്പം പറഞ്ഞു എൻ്റെ അമ്മ അമ്മേനെ കൊണ്ട് പറ്റില്ല. വിഷ്ണു ആണെങ്കിലും പറഞ്ഞു എൻ്റെ അമ്മ അമ്മേനെ കൊണ്ടങ്ങ് പറ്റുമെന്ന് തോന്നില്ല, വെയിലും മഴയൊക്കെ നനയണോ, അതെല്ലാം കുന്നും മലയൊക്കെ കയറി ഇറങ്ങണ്ടേ, അമ്മയ്ക്ക് നട്ടെല്ലിന് പ്രശ്നമുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമ്മളുണ്ടല്ലോ, നമ്മളങ്ങനെയല്ല, നമ്മൾ കഷ്ടപ്പെടാനായിട്ടാണ് നമുക്ക് ദൈവം ഒരു ഇത് തന്നിരിക്കുന്നെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുക തന്നെ ചെയ്യണം. ഒരു പരിധി വരെ നമ്മളെക്കാട്ടി എന്തോരം കഷ്ടപ്പെടുകയും ദുരിതവും ദുഃഖവും വേദനയൊക്കെ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ ദൈവം ഇങ്ങനെയല്ലേ കൊണ്ട് നടക്കുന്നത്. അപ്പം നമുക്ക് പണിതാലെന്നാ ഏത് പണിക്കും അതിൻ്റേതായ അഭിമാനം കാണുന്ന ഒരു സ്ത്രീയാണ്. ഭയങ്കര സ്നേഹത്തോടെ ഒരു ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ എന്തൊരു ജോലിയാണല്ലോ, അടുക്കളപ്പണി ആയിക്കോട്ടെ വൃത്തിയാക്കലായിക്കോട്ടെ ഒക്കെ. അപ്പോൾ അതേപോലൊക്കെ തന്നെ ഞാൻ എൻ്റെ ഈ തൊഴിലുറപ്പിനെയും കാണും. നാളെ മുതൽ ഞാൻ പോവുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണം. ഞാൻ ഇപ്പോൾ ഒരു ദിവസം പോയി പണിതിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് വരത്തുള്ളൂ. ഇന്നിപ്പം ഞാൻ ഇൻട്രോ എടുക്കുകയാണ് വൈകിട്ട് ഇപ്പം വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പം. നാളെ ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ടും പ്രാർത്ഥനയും എനിക്ക് വേണം കേട്ടോ. അപ്പം നമുക്ക് പോയി കണ്ടാലോ നമ്മുടെ ഹാപ്പി വീഡിയോ. പോവായോ? രാവിലെ ഇന്ദിരാമയുണ്ടല്ലോ ഒരു വഴി വരെ
പാടാ പാട്.
രാവിലെ ഒരു പണിയില്ല വന്നതാണേ.
പോകാൻ വന്നിട്ട് ഇവിടെ വന്ന്.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ഒരു ആ ഇതേ ആ ചൂടിക്കുവാൻ അടുത്ത ലൈൻ ഏതാ?
പാട്. ആ ഓ ഓ
ഒരു ഗാനം മാത്രം ഹൃദയത്തിൽ സൂക്ഷിക്കാം.
ആ മാത്രം അയ്യോ സൂക്ഷിക്കാം,
മറന്നുപോയി, ലൈൻ മറന്നു.
അന്നാ മുമ്പ് പാടി
ഒടുവിൽ നീ എത്തുമ്പോൾ മുള്ളാൻ ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ചെവിയിൽ മൂളാം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
കണ്ടോ?
ആ.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി, മാനസദേവന്റെ ചുംബനപ്പൂക്കളോ സ്നേഹവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി.
Super super. ചേട്ടായെ കൊണ്ട് പറഞ്ഞ പഠിച്ചു. ഞാൻ ദേ തൊഴിലുറപ്പിന് പോകാനായിട്ട് തുടങ്ങുക. ഇന്ദിരാമ്മ ഇനി ഞാൻ ഫസ്റ്റായിട്ട് തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങും കേട്ടോ.
ആ, പോയി ചുമ്മാ പെരക്കാതിരിക്കണ്ടല്ലോ മോളെ.
അപ്പം ആ ആ
ശരി, അപ്പൊ ആൾക്കാരുടെയൊക്കെ കൂട്ടത്തിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ ടെൻഷനൊന്നും അറിഞ്ഞൂടാ.
ആ
നമുക്ക് നല്ല ഒരു മാനസിക ഉല്ലാസം ഉണ്ടാകും.
ഉണ്ടോ?
വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്.
അതെ അതെ
അപ്പോൾ ഇന്ദിരാമ്മ ഇതുകൊണ്ട് ജോലി ചെയ്യിച്ചതൊക്കെ ആയതുകൊണ്ട് എനിക്ക് അറിയാൻ കഴിയും.
ആ
ഇപ്പം 50 പേരൊരു സൈറ്റിലുണ്ടെങ്കിൽ 50 പേർക്ക് 50 സ്വഭാവക്കാരാണ്.
അതെ അതെ.
നമുക്ക് അവരോടൊക്കെ സ്നേഹമായിട്ടൊക്കെ പെരുമാറി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും മണിക്കൂർ പോകുന്നതും അറിയത്തില്ല.
ആ അക്കൗണ്ടിൽ കയറുകയും ചെയ്യും.
നമുക്ക് 100-300 രൂപ നമ്മുടെ അക്കൗണ്ടിൽ കയറും. ആ, നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്നതിന് ആരുടെയും ഔദാര്യം വേണ്ട. അതാണ് ദൈവത്തിൻ്റെ ഇത്.
അതെ അതെ
അത് മതി, ധാരാളം. ഇവിടെ പരിക്കാത്ത ചുമ്മാ ഇരിക്കണ്ട.
പിന്നെ
ആ അതെ
അസുഖം
ഉപായപ്പെട്ട ആളല്ല കേട്ടോ, ഉപായപ്പെട്ട ആളല്ല. നമ്മുടെ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു മുമ്പ്,
അതെ
ബ്ലോക്ക് പഞ്ചായത്ത്.
കിട്ടുന്നില്ല കിട്ടുന്നില്ല, അത്രയും ദൂരെ പോയി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്,
ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നെ
പഞ്ചായത്ത് മെമ്പർ നമ്മുടെ പഞ്ചായത്ത് ഉപ്പുതറയിലെ.
എൻ്റെ മകന് പിന്നെ എന്നാ പറയുന്നത്, 2 പ്രാവശ്യം സമ്മാനം കൊടുത്ത വ്യക്തി, ഫസ്റ്റായിട്ട് പഠിച്ചവരും ഒക്കെ. പിന്നെ എനിക്ക് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ആറ്റിയാലി വീട് പറയാതിരിക്കാൻ പറ്റില്ല.
അത് നേഴ്സറി വെച്ചാണ് നോക്കിയല്ലേ, നേഴ്സറി.
ഇന്ദിരാമ്മ എനിക്ക് ബ്ലോക്കിൽ നിന്ന് റെഡിയാക്കി തന്ന വീടാ വർഷങ്ങൾക്ക് മുമ്പ്. എന്ത് ഓർക്കാൻ അതൊക്കെ പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതൊക്കെ മനസ്സിനകത്ത് ഉണ്ടായാ മതി ഇല്ലേ മനസ്സിലല്ലേ?
ആ ഉറപ്പായിട്ടും. ഭർത്താവ് മരിച്ച് 4 വർഷം ഷെഡ് മാതിരിയുള്ള ഒരു വീടിനകത്ത് താമസിച്ച് കഴിഞ്ഞപ്പോൾ ഇന്ദിരാമ്മ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലോക്കിൽ നിന്ന് വീട് മേടിച്ചു തന്നാ. ഓർക്കുന്നുണ്ടോ? എന്നിട്ട് എല്ലാവരും പറഞ്ഞു ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര കൈക്കൂലി കൊടുക്കണോ അങ്ങനെ ഇങ്ങനെ. എന്നിട്ട് എനിക്കറിയത്തില്ല. എന്നിട്ട് ഇന്ദിരാമ്മ എനിക്കറിയത്തില്ല അത്ര കാര്യമായിട്ട്. എന്നിട്ട് ഞാൻ ഇന്ദിരാമ്മയുടെ വീട് നമ്മുടെ കുമാരി ചേച്ചിയുടെ ഒക്കെ വീടിന്റെ താഴെ ആ കയറ്റം കയറി ഞാൻ വെളുപ്പിനെ വരുവാ ഇന്ദിരാമ്മയോടും പോകുന്നതിന് മുമ്പേ. എന്നിട്ട് ഞാൻ കൊണ്ടുവന്നൊരു മറ്റേ പ്ലേറ്റ് കവറിനകത്തൊക്കെ ആക്കി 500 രൂപ കൊണ്ട് കൊടുത്തു കേട്ടോ. എന്നോട് ചോദിച്ചു ഇത് എന്നാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ദിരാമ്മ ഇത് ഇന്ദിരാമ്മ എന്നേലും ചെയ്തോളാൻ പറഞ്ഞു. എടുക്കടീന്ന് പറഞ്ഞു മേശേന്ന്. എന്നിട്ട് അത് കൊണ്ടുപോയി നിന്റെ കുഞ്ഞുങ്ങൾക്ക് എന്നേലും രണ്ടുപേർക്കും മേടിച്ചു കൊടുത്തോളാൻ പറഞ്ഞു. അതൊക്കെ ഓർക്കുമ്പോ ഉണ്ടല്ലോ എന്താ ദൈവം.
ശരി മോളെ, അതൊക്കെ നന്നായിരിക്കും. അതുകൊണ്ട് പരിക്കാതിരുന്നിക്ക.
കണ്ണേ കலைமானே கன்னிமயிலென்ன கண்டேன் உன்னை நானே. கண்ணே கலைமானே கன்னிமயிலென்ன கண்டேன் உன்னை நானே. அந்திப்பகல் உன்னை நான் பார்க்கிறேன், ஆண்டவனே உன்னை நான் நினைக்கிறேன். ஆரிராரோ ஓராரிரோ, ஆரிராரோ ஓராரிரோ. கண்ணே கலைமானே கன்னிமயிலென்ன கண்டேன் உன்னை நானே.
മതി, ഇനി ഇയാളുടെ പാട്ടൊന്നും
തൊഴിലുറപ്പിന് പോവാണ് കേട്ടോ. ഇതാണ് എൻ്റെ യൂണിഫോം. ചേട്ടൻ്റെ ഷർട്ട് ടൈറ്റാകും, ഷർട്ട് മേടിക്കണം. പിന്നെ സൂസമ്മ ചേച്ചി ദേ അവിടെ വന്നിന്ന് വിളിക്കുന്നു കേട്ടോ, വാടി വെച്ചേ വാടി വെച്ചേന്ന് പറഞ്ഞ്. അപ്പം ഞാൻ തോർത്തെടുത്തിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ തൊഴിലുറപ്പിൻ്റെ ബുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തൂമ്പ നമുക്ക് പുറത്തിറങ്ങിയിട്ട് എടുക്കണം.
അതൊക്കെയാണ് കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം, ഇല്ലെങ്കിൽ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാവേ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ. തൊഴിലുറപ്പിന് വന്നിട്ടുണ്ട്. ദേ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ സൂസമ്മ ചേച്ചിയും കാര്യങ്ങളും ആൾക്കാരും എല്ലാം ഉണ്ട്. നമ്മുടെ സെറ്റുകളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ട്. ഒപ്പിടിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ചേച്ചിമാരൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് മഞ്ചാടി കുഞ്ഞഞ്ചേട്ടൻ്റെ പറമ്പാണ് പണിയാൻ കിട്ടിയത് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് അതാണ് സ്ഥലത്തിൻ്റെ ഓണർ കേട്ടോ. ഓണർ ഉൾപ്പെടെ എല്ലാവരും പണിയുന്നുണ്ട്. ഓണറിൻ്റെ ഭാര്യ തേണ്ടത് ഇത് പണിയുന്നു. എല്ലാവരും പണിയുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വന്നതാ. ഞാൻ കുഴപ്പം വന്നതല്ല, ഞാൻ വെള്ളം കുടിക്കാൻ വന്നേ. എല്ലാവരും നോക്കുന്നുണ്ട് വെള്ളം കുടിക്കാനാണോ അതോ എന്നാ വിളച്ചിരുന്നത്. അവിടെ കൂടെ എടുത്തോണോ? ആ ഓക്കെ, ഞാൻ അവിടെ നിന്നിട്ട് എടുക്കാം. ആ അത് എടുക്കാം എടുക്കാം എടുക്കാം. 12 പേരാണ് ഒരിടത്ത് പണിതത് കേട്ടോ. അല്ല, ഞങ്ങൾ 12 പേരെ ഒരിടത്ത് പണിത്. ഉച്ച വരെയുള്ള നമ്മുടെ പണി കഴിഞ്ഞല്ലേ. ഇനി ഉച്ച കഴിഞ്ഞ് അപ്പോൾ ചേട്ടന്മാരൊക്കെ കയറി വരുന്നേ ഉള്ളൂ. അയ്യോ, ചേട്ടന്മാർ ഞങ്ങൾക്ക് കുഴിയൊക്കെ കുഴിച്ച് സഹായിച്ചു കേട്ടോ. പാടുണ്ടോയെന്ന് ചോദിച്ചാൽ പാടുണ്ട്, ഏതായാലും കുഴപ്പമില്ല. നമ്മൾ പുറകോട്ടൊന്നും മാറുന്നില്ല. അനങ്ങാതിരുന്നിട്ട് എന്നെ കതയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മഞ്ചാടി കുഞ്ഞഞ്ചേട്ടൻ്റെ വീടാട്ടോ. അവിടെ ഇന്ന് പണിയുണ്ടായിരുന്നത് നമ്മുടെ അക്കൻ്റെ വീട്. അപ്പോൾ തൊഴിലുറപ്പിനൊക്കെ പോയി കേട്ടോ. സൂപ്പർ, അടിപൊളി സംഭവം കേട്ടോ. കാരണം നമ്മൾ എന്നാ പറയുന്ന കുറേ കഷ്ടപ്പാടൊക്കെ സഹിച്ച് വന്നതായതുകൊണ്ട് നമുക്കിത് വലിയ പുത്തിരിയൊന്നുമല്ല. നമ്മളിതെല്ലാം ഇതിൻ്റെ അപ്പുറവും കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും ഒക്കെ അനുഭവിച്ചായതുകൊണ്ട് നമുക്ക് വലിയ ഇതൊന്നും എനിക്ക് തോന്നിയില്ല വലിയ. പക്ഷേ എൻ്റെ കൂടെയുള്ള ഞങ്ങൾ 12 പേരായിരുന്നു കേട്ടോ ഒരു പറമ്പിൽ. അത് നമ്മുടെ മഞ്ചാടി കുഞ്ഞഞ്ചേട്ടൻ്റെ പറമ്പിലായിരുന്നു. ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ അപ്പം എൻ്റെ തീരുമാനമൊക്കെ കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം അക്കനാണ്, ആ ചേട്ടൻ്റെ മോനാണ് കേട്ടോ ഓട്ടോയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് മൊത്തം. അക്കൻ എന്നാണ്, അശ്വിൻ എന്നാണ് അവൻ്റെ, ഞങ്ങൾ പുന്നാരിച്ച് വിളിക്കുന്നത് കേട്ടോ. നമ്മൾ ഉപ്പുറ ഓട്ടോ ഓടിക്കുന്നൊരു മോനാണ്, പാവം കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവരുടെ പറമ്പിലായിരുന്നു ഇന്ന് പണി. അപ്പോൾ എന്നാ പറഞ്ഞ, പറമ്പിലോട്ട് പോകുന്ന വഴി തന്നെ കുഞ്ഞാഞ്ചേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഉപ്പൊക്കെ ഇടേണ്ടത്, അവിടെ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ വന്ന് ഉപ്പും ഫോട്ടോയും ഒക്കെ എടുക്കണം. ഞാൻ ഫസ്റ്റ് പോകുന്നതുകൊണ്ട് എനിക്കിതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കയറി പോകാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞാഞ്ചേട്ടൻ പറഞ്ഞു, നിനക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ കൊച്ചേ, നീ ആ വീട്ടിൽ ഇരുന്നാൽ പോരായിരുന്നോ, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തൊരു ജോസിയേട്ടനുണ്ട്, തങ്കച്ചൻ ചേട്ടനുണ്ട്, സോറി ജോസിയേട്ടനുണ്ട്, തങ്കച്ചൻ ചേട്ടൻ. പറഞ്ഞു മര്യാദയ്ക്ക് ആ യൂട്യൂബിനകത്ത് വീഡിയോ ഇട്ടോണ്ടിരുന്നാൽ പോരായിരുന്നോ, ഗ്ലാമർ മൊത്തം പോന്നില്ലേ, അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും കേട്ടോ. പക്ഷേ ചെന്ന് പണിയാനായിട്ട് കുഞ്ഞാഞ്ചേട്ടൻ്റെ പറമ്പായിരുന്നു. പണിയായിട്ട് തുടങ്ങി, നല്ല സൂപ്പറായിരുന്നു, ഒരുക്കാനായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു കുഴപ്പം പറ്റി, നമ്മുടെ തൂമ്പായിക്ക് ഭയങ്കര വെയിറ്റാണ്. നമ്മുടെ ഈ വീട് പണിയുടെ സമയത്ത് വാങ്ങിച്ച വലിയ തൂമ്പയല്ലേ, അല്ലാതെ കുഞ്ഞു തൂമ്പയില്ലല്ലോ. അപ്പം പിന്നെ ഭയങ്കര വെയിറ്റാകും തൂമ്പായ്ക്ക്. ഇവിടുന്ന് സൂസമ്മ ചേച്ചിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ കുത്തി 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 ആ തൂമ്പ അങ്ങ് വരെ ചുമന്നോണ്ട് തന്നത്. സൂസമ്മ ചേച്ചിയുണ്ട്, അപ്പച്ചൻ ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ തങ്കച്ചൻ ചേട്ടനുണ്ട്, തങ്കച്ചൻ ചേട്ടൻ്റെ ചേച്ചിയുണ്ട്, കുമാരി ചേച്ചിയുണ്ട്, പിന്നെ മോളിൽ നിന്നുള്ളൊരു ചേച്ചി ഉണ്ട്, പിന്നെ ആരായിരുന്നു, പിന്നെ തൊട്ട് മുകളിലുള്ള ഒരു അമ്മാമ്മയും ചേച്ചിയുണ്ട്, പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് പിന്നെ ആ സ്ഥലത്തിൻ്റെ ഓണറും. അങ്ങനെ 12 പേരുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ 12 പേരും കൂടെ അവർ പറയുന്ന ഒരളവിലുള്ള പണി തീർക്കണം. അങ്ങനെയാണ് അതിൻ്റെ ഇത് അളവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ, തെറ്റുവല്ലോ ഉണ്ടോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഒരുക്കി കൊടുത്തു, ചേച്ചിമാരെല്ലാം കൂടെ ഒരുക്കി കൊടുത്തു. അപ്പോഴത്തേനും ചേട്ടന്മാർ പിന്നെ ഇങ്ങനെ എന്നാ അതായത് തട്ട വെട്ടുകയെന്നോ അങ്ങനെ കണ്ടാന്നോ തടം വെട്ടുകയെന്നോ തട്ടം വെട്ടുകയെന്നോ ഇങ്ങനെ തിട്ട തിട്ട പോണൊക്കെ നമ്മളതിനെ അങ്ങനെ പറഞ്ഞത് അങ്ങനെ വെട്ടി. പിന്നെ ഒരാൾ 2 കുഴി വീതം കുഴിക്കണമെന്നൊക്കെ ആയിരുന്നു രാവിലെ പറഞ്ഞത്. പക്ഷേ അവരൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും നോക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മളെന്തായാലും ചെയ്യുന്നുണ്ടെന്നുള്ളത്. മേറ്റുമാർ കേട്ടോ, ഈ അതുങ്ങളെ സമ്മതിക്കണം കേട്ടോ. ഈ വെയിൽ കൊണ്ട് എല്ലാ പറമ്പിലും അതുങ്ങൾ വരണം. ഞങ്ങൾ 10-40 പേരുണ്ടായിരുന്നു ഇന്ന്. അപ്പം 2-3 പറമ്പിലേക്ക് തിരിച്ച് തിരിച്ച് വിടുക ചെയ്തത് 10-12 പേരെയൊക്കെ വെച്ച്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു ഓരോ കുഴി വെച്ച് കുത്തിയാൽ മതി, സാരമില്ല, ഒരു കുഴി വെച്ച് കുത്തിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം നേരത്തെ ഈ തട്ടവിരിക്ക് മാത്രമുള്ളപ്പോൾ കുഴി കുത്തില്ലായിരുന്നു. ഈ പ്രാവശ്യത്തെ മസ്റ്റോളിനകത്തെ കണ്ട് അങ്ങനെ ഒരു നിയമം കൂടെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് പിന്നെ ചേട്ടന്മാർ കുഴി കുത്താതെ ഞങ്ങളെ കൊണ്ട് ഒരുക്കിച്ചു, എല്ലാം ചെയ്യിപ്പിച്ചിട്ട് ചേട്ടന്മാരാണ് കുഴി കുത്തുക കേട്ടോ. നമ്മുടെ അപ്പച്ചൻ ചേട്ടനും തങ്കച്ചൻ ചേട്ടനും കുഞ്ഞൻ ചേട്ടനും കൂടെ കുഴിയൊക്കെ കുത്തി തന്നു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നാളെ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കും കൂടെ കുഴി അത്ര കറക്റ്റ് ലെവലിലൊക്കെ നമുക്കറിയത്തില്ലെന്നേ ഉള്ളൂ നമ്മൾ കുഴി കുത്തി തരാമെന്ന്. കാരണം അവർക്ക് നന്നായിട്ട് അവർ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ആ കുമാരിച്ചൂടെ കയറി കുറേ ദൂരെയാണ് കേട്ടോ, കുറേ ദൂരം പോകണമായിരുന്നു. അത് ഈ മലയാണ്, അതാണ് എനിക്കൊരു പ്രശ്നം. കാലിന് രണ്ടിനും തുടയുടെ മുട്ടിന് താഴോട്ടും തുടയ്ക്കും കൈയുടെ ഈ സൈഡിന് രണ്ടിനും ഇവിടെയൊക്കെ ഒരു ശകലം വേദനയുണ്ട്. അതൊന്നും നമ്മൾ നോക്കിയല്ല, നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് പോയിരിക്കും. പോയി കഴിയുമ്പോൾ നമ്മുടെ വയ്യാഴികയും കാര്യങ്ങളും ഒക്കെ മാറുമല്ലേ, അത്രയല്ലേ, അങ്ങനല്ലേ. അപ്പം അങ്ങനെ തന്നെ. അപ്പം ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളും കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഒരു നഷ്ടം പറ്റി. എൻ്റെ അനശ്വരമോള് താഴെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ വന്ന സമയത്ത് നല്ല 2-3 റീൽസും കാര്യങ്ങളും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് പറ്റിയില്ല. അതെനിക്കൊരു സങ്കടമായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒക്കെ ക്യാമറയ്ക്ക് നിൽക്കുന്ന ഇഷ്ടമാണോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒക്കെ അങ്ങനെ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് എടുത്താണ് കേട്ടോ. നിങ്ങളെ ഞങ്ങൾ നമ്മുടെ പണി നമ്മുടെ കൂടെയുള്ള ഗ്യാങ്ങിനെ എല്ലാം കൂടെ കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ എന്നാ പറയുന്നത്, ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പണ്ട് ഫസ്റ്റ് രാധമ്മയുടെ കൂടെയാണ് ഞാൻ പണിക്ക് പോകും. ഫസ്റ്റ് അമ്മയുടെ കൂടെ ഒരു ദിവസം 2 ദിവസം പോയി, അത് കഴിഞ്ഞ് അമ്മേനെ കൊണ്ടുപോയില്ല. പിന്നെ രാധമ്മയുടെ കൂടെയായിരുന്നു. ആ ഒരു ഓർമ്മയൊക്കെ വന്നു. ഇന്നാണേലും ചേച്ചിമാരൊക്കെ ഞാൻ ചെത്തുന്ന അവരോടൊപ്പം ചെത്തുന്നുണ്ടെന്ന് പറഞ്ഞാലും അവരെന്നെ സഹായിച്ച് അങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം കുടിയും കാര്യങ്ങളും ഒക്കെ ഇച്ചിരി നേരമൊക്കെ റെസ്റ്റ് എടുത്തു, അങ്ങനെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ പണി കഴിഞ്ഞ് കയറി ഉച്ചയ്ക്ക് ഉണ്ണാൻ കഴിഞ്ഞ് പോരുന്നതിന് മുമ്പായിട്ട് നമ്മൾ പണിയുന്ന ഉടമസ്ഥൻ്റെ വീട്ടിൽ വന്ന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ കുഞ്ഞാച്ചേട്ടൻ ഞങ്ങൾക്ക് തണ്ണിമത്തനൊക്കെ മേടിച്ച് അവിടെ ആകുന്നിടത്തല്ല അവർക്ക് മേടിച്ച് വെച്ചിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് തന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഒരു എന്താ നമ്മുടെ മനസ്സൊരു ഇതാവും കേട്ടോ. ഒരു എന്താ എനിക്കൊത്തിരി ഒരു നല്ലൊരു ഇത് തോന്നി. കാരണം ഒത്തിരി പേരുടെ കൂടെ ഇങ്ങനെ നമ്മൾ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ എന്നാ പറയുന്നത് സമയം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി സന്തോഷം കിട്ടും. നമ്മൾ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്നതിന് നല്ലതാണെന്ന് തോന്നി. കാരണം ഈ യൂട്യൂബ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു മാസം വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 14,000 15,000 16,000 ആ ഒരു ലെവലിലാണ് എൻ്റെ പൈസയുടെ ഒരു നിപ്പ്. എനിക്ക് വരുന്ന യൂട്യൂബ് വരുമാനം. ഭയങ്കര ചൂടാണ് കേട്ടോ. ഇത്രയും ഇതാണ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, എന്നിട്ടും ഭയങ്കര ചൂടാണ്. ഫാൻ ഞാൻ ഇടാഞ്ഞാണേ. ഇന്നലെ മഴ പെയ്തു, ഇന്നും മഴ പെയ്യുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു വരുമാനം കൊണ്ട് തന്നെ എനിക്ക് എല്ലാം കൂടെ അങ്ങോട്ട് ചിലപ്പം എത്തിപ്പിടിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം നമുക്ക് കുറച്ച് പണികളും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പമ്മലാവും. അപ്പം നമ്മുടെ സാധനങ്ങൾ ഓരോ തീരെ പണയമൊക്കെ വെക്കും അല്ലേ? ആ പല സ്വർണ്ണം എന്ന് പറയുന്നത് പണയം വെക്കാനാണല്ലോ, നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കാനാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ നിന്ന് കയറുന്ന ചില മാസം 10,000 രൂപ കിട്ടിയ മാസമുണ്ട്. അടുത്ത മാസമാണെങ്കിൽ എനിക്ക് എത്ര കിട്ടുമെന്ന് പോലും കൂടെ അതേപോലൊക്കെ ഇതായിപ്പോയി. ഭയങ്കരമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏറ്റവും മോശം വന്നേക്കുന്നതാണ് കേട്ടോ ഈ മാസം. ഇതേപോലെ തന്നെ ഒരു മാസം കൂടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെ പോലും ഒരു 13 14 അങ്ങനെ ഒരു ഇതിലാണ് എനിക്ക് സാധാരണ നിൽക്കാറുള്ളത്. അവിടെ നിന്നും താന്നു പോയി ഈ പ്രാവശ്യം. പക്ഷേ ഭാഗ്യം ചെറിയ തമ്പുരാൻ ഏറെ തരും, യാതൊരു സംശയമില്ല. പക്ഷെ നമുക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മളിപ്പം പരിസരം ഒക്കെ ഒന്ന് വൃത്തിയാക്കി, അപ്പം അതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് എക്സ്ട്രാ കാശ് വേണം. പണിക്കാരെ നിർത്തണമെങ്കിലും ഈ ഇന്നത്തെ സാധനങ്ങളുടെ വിലയ്ക്കൊക്കെ സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിലൊക്കെ അല്ലേ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു 346 രൂപയോ അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ ഇപ്പോൾ ഒരു ആൾക്ക് തൊഴിലുറപ്പിനുള്ളത്. അപ്പോൾ അത് നമ്മൾ പോയി പണിതാൽ നമുക്ക് കിട്ടത്തില്ലേ? അതല്ല കേന്ദ്ര ഗവൺമെന്റ് ജോലിയല്ലേ, നമുക്കൊരു അഭിമാനത്തോടെ പറയത്തില്ലേ. പിന്നെ ഇപ്പം കുടുംബശ്രീയൊക്കെ വന്നതിന് ശേഷം കുടുംബശ്രീയിലാണേലും അതുപോലെ തന്നെ തൊഴിലുറപ്പിലൊക്കെ ആണെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി ആനുകൂല്യവും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും യൂട്യൂബ് സൈഡായിട്ട് പോട്ടെ, ഇതും ഒരു സൈഡായിട്ട് പോട്ടെ അല്ലേ ചേട്ടാ. ആകുന്നു പോന്ന് പറഞ്ഞു കേട്ടോ ഇന്ന് രാവിലെ, പോണ്ടടി നിനക്ക് പറ്റത്തില്ലല്ലോ, നീ നിനക്ക് നടുവിനൊക്കെ തിരുമ്മിട്ടിരിക്കുന്നല്ലേ, വേണ്ട വേണ്ട എന്നൊക്കെ. പക്ഷെ അതിലും വയ്യാത്ത എത്രയോ അപ്പന്മാരും അമ്മമാരും ഒക്കെ വന്ന് പണിയുന്നുണ്ടെന്നറിയോ. അതൊരു എന്നാ 10 പൈസ കിട്ടട്ടെ എന്ന് കരുതിയല്ലേ, ആകുമായിട്ടാണോ ഇത് മലയെല്ലാം കയറി. പാവം സൂസമ്മ ചേച്ചിക്കാണെങ്കിൽ ഈയിടെ നടുവിന് പ്രശ്നമൊക്കെ ആയിട്ടിരിക്കുമല്ലേ. എന്നിട്ടും ഇന്ന് സൂസമ്മ ചേച്ചി ഇന്ന് പണിക്ക് ഇറങ്ങിയെന്ന് വെച്ചാലും വയ്യാത്തായതുകൊണ്ട് സൂസമ്മ ചേച്ചി വേറൊരു ചേച്ചിയുണ്ട്, സൂസമ്മ ചേച്ചിയുടെ അനിയത്തി, അനിയൻ്റെ ഭാര്യ, പുള്ളിക്കാരത്തേക്കും ഇങ്ങനെ നടുവിന് പ്രശ്നവും കൈക്ക് പ്രശ്നവും ഒക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുങ്ങളെ രണ്ടിനെ ഇരുത്തിയിട്ട് അവരുടെ ഭർത്താക്കന്മാർ അതിനൂടെ കേട് തീർത്ത് അവരുടെ ആ അളവിനും കൂടെ ഉള്ള അങ്ങ് ചെയ്യും. അപ്പം ബാക്കി നമ്മളെല്ലാവരും ആണെങ്കിലും, ഞാനിന്നല്ലേ പോയത്, ബാക്കി അവരെല്ലാവരും ആണെങ്കിലും എല്ലാവരോടും ഷെയർ ചെയ്ത് ആ എന്തേരം അളവുണ്ടോ അത്ര അളവിനും പണി ചെയ്യും കേട്ടോ. നല്ലൊരു സ്വരുമയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കരമായിട്ട് ഇതായി. അപ്പം നമ്മളിങ്ങനെ മുമ്പോട്ടേക്ക് ഇങ്ങനെ തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. വയ്യാഴികളൊന്നും വരുത്താതിരിക്കാനായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മാതാവമ്മയോട് കട്ടയ്ക്ക് നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ വരണേന്ന് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്ര ഉള്ളായിരുന്നു. ഇനി കുളിക്കാൻ പരിപാടിയൊക്കെ ചെയ്യണം. അതിന് വീഡിയോ എഡിറ്റ് ചെയ്തും പരിപാടിയൊക്കെ ഉണ്ട്. ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പോണ്ടി കൊണ്ട് വരുമ്പോഴത്തേക്കും വിശക്കുമല്ലോ എന്നൊക്കെ കരുതി. അപ്പം എന്തായാലും ഞാൻ അതിനിടയ്ക്ക് ഇവിടെ വന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടാണ് പോയത് കേട്ടോ.
അവിടുന്ന് ഞാനും കുമാരി ചേച്ചിയും സൂസമ്മ ചേച്ചിയൊക്കെ കൂടെ ചോറുണ്ടാൻ വിട്ട സമയത്ത് നമ്മളിങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് അന്ന് കുമാരി ചേച്ചി അവിടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞതാണ്. പിന്നെ ഞാൻ ചുമ്മാ ഒരു പ്രാവശ്യം കൂടെ ഇറങ്ങി വരാമല്ലോ എന്ന് ഓർത്ത് ഇറങ്ങി വന്നു. അതല്ല, എനിക്ക് മോട്ടർ രാവിലെ അടിച്ചിട്ടില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞ് മഴയെങ്ങാനും ആ ഇടിമിന്നലും ഒക്കെ ആയെങ്കിലേ ഇപ്പം താഴത്തേരും ഇച്ചിരി വെള്ളം കൊടുക്കും, അപ്പുറത്തോട്ട് സജിയും പണിയാൻ വെള്ളം കൊടുക്കും. അപ്പം നമുക്ക് അഥവാ വെള്ളം ഇല്ലാതായി പോയാൽ കറണ്ടോക്കാനും പോവോ മഴ പെയ്യോ ഒക്കെ ചെയ്തെങ്കിലും മോട്ടർ അടിക്കുന്ന മെയിനായിട്ട് ഓർത്താണ് ഞാൻ ഇറങ്ങി വന്നത്. അപ്പം പിന്നെ ഒരു കുഞ്ഞിത്തുമ്പ ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയി അപ്പം ഞാനോടൊന്ന് മുറുക്കി തരണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പം ഞാൻ കൊടുത്തു വിട്ടു. അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി നാളെ പണിയില്ല, ഇനി തിങ്കളാഴ്ചയാണ് പണി. എന്തായാലും 12 മണിയാണ് ഒരു മസ്റ്ററോളിൽ. ആ 12 മണിക്കും ഒരു ഉഴപ്പും കൂടാതെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒന്ന് രണ്ട് കുഞ്ഞു യാത്രകളും കാര്യങ്ങളും ഗ്യാസിൻ്റെ ബുക്കൊന്ന് റെഡിയാക്കാനും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഞാൻ ഈ 12 ദിവസത്തിന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ 12 ദിവസം കട്ടയ്ക്ക് ഞാൻ തൊഴിലുറപ്പിന് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം ഇന്ന് എനിക്ക് വലിയ കുഴപ്പങ്ങളും ക്ഷീണങ്ങളും ഒന്നും തോന്നിയില്ല. അപ്പോൾ ഇനിയും നിങ്ങളുടെ പ്രാർത്ഥന മുമ്പോട്ടേക്കും എനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ അവനോട് ഒന്ന് ഇടിച്ച് പഠിച്ചാൽ കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.